നിനക്കായ് പ്രണയപൂർവ്വം Episode 12. രചന പ്രീതി അജിത്. നമുക്ക് ഈ വഴി പോകാം. 10 മിനിറ്റ് കൂടുതലെടുക്കും വീട്ടിലെത്താൻ. തന്നെ ഈ കോലത്തിൽ റോഡിലുള്ളവർ കാണണ്ട. അഴിഞ്ഞൊലിഞ്ഞ മുടിയും കരഞ്ഞു വീർത്ത മുഖവുമായിരിക്കുന്ന കാർത്തികയെ മിററിൽ കൂടി നോക്കി ആളൊഴിഞ്ഞ വഴിയിലേക്ക് വണ്ടി തിരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു. അവൾക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. ടാറിട്ട റോഡാണെങ്കിലും ആ ഏരിയയിൽ ഒന്ന് രണ്ട് കമ്പനികൾ സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരുപാട് വലിയ പറമ്പുകൾ ഉണ്ടെന്നല്ലാതെ അടുത്തൊന്നും വീടുകളില്ലായിരുന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ ഉള്ളത് കുറേ എണ്ണം കത്താതെയും മറ്റു ചിലത് വെറുതെ മിന്നി മിന്നിയും നിൽക്കുന്നുണ്ട്. വണ്ടികളും തീരെയില്ലായിരുന്നു. അടുത്ത് നിൽക്കുന്ന രണ്ടു പേർക്ക് പരസ്പരം മുഖം കാണാൻ പാകത്തിലുള്ള നേരിയ നിലാവെളിച്ചം മാത്രമുണ്ട്. ഇറങ്ങ്, അവൻ വണ്ടി പതിയെ സൈഡിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു. കാർത്തിക ചുറ്റും നോക്കി പതിയെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവനെ നോക്കി. വിഷ്ണു വണ്ടിയുടെ മുൻപിൽ തൂക്കിയിട്ടിരുന്ന വെള്ളത്തിന് ബോട്ടിലെടുത്ത് അവൾക്ക് നീട്ടിയപ്പോൾ അവൾ അത് വാങ്ങി 5-6 കവിൾ വെള്ളം കുടിച്ച് തിരിച്ചു കൊടുത്തപ്പോൾ അവനും കുടിച്ചു കുറച്ച് വെള്ളം. സാറെങ്ങനെ അവിടെ ആ നേരത്ത്? അവൾ ചെറിയ പേടിയോടെയാണെങ്കിലും മനസ്സിൽ നിറഞ്ഞ സംശയം അവനോട് ചോദിച്ചു. ഞാൻ ഇന്ന് വൈകിട്ട് കിച്ചുവിനെ വിളിച്ചിരുന്നു. അന്ന് കോളേജിൽ നടന്ന സംഭവം അവനോട് പറയാൻ. അവനോട് മറച്ചു വെക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. വേറെ ആരെങ്കിലും പറഞ്ഞാണ് അവനത് അറിയുന്നതെങ്കിൽ താനൊന്ന് ഓർത്തു നോക്കിയേ. വിഷ്ണു പറഞ്ഞു നിർത്തിയപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി. താൻ പേടിക്കണ്ട, താനും അരുണും അനുവുമെല്ലാം സേഫാണ്. കിച്ചുവിനോട് പറയരുതെന്ന് ഞാൻ കർശനമായി വിലക്കിയതുകൊണ്ടാണ് നിങ്ങളാരും ഇക്കാര്യം അവനോട് പറയാതിരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ അരുണിനെയും അനുവിനെയും വിളിച്ചു പറഞ്ഞു. പക്ഷെ തന്നെ വിളിച്ചിട്ട് not reachable. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടു. അവൾ വിഷ്ണുവിൻ്റെ വാക്കുകൾക്ക് കാതോർത്തിരുന്നു. ഞാൻ വിളിക്കുമ്പോൾ അവൻ എറണാകുളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചതാ താൻ ഇന്ന് വൈകുന്നേരം ഡാൻസ് ക്ലാസ്സിൽ നിന്ന് എങ്ങനെ വീട്ടിൽ പോകുമെന്ന്. അവൻ ചന്ദ്രേട്ടൻ്റെ ഓട്ടോ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വൈകുന്നേരം ജിമ്മിൽ നിന്നിറങ്ങിയ നേരത്ത് കിച്ചു വിളിച്ചു പറഞ്ഞു, ചന്ദ്രേട്ടനെയും നിന്നെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ടീച്ചറെ വിളിച്ചപ്പോൾ നീ പുറത്തിറങ്ങി നിൽപ്പുണ്ടായിരുന്നു, ടീച്ചർ സ്ഥലത്തില്ല, ഒന്ന് പോയി നോക്കാവോ എന്ന്. ഒരു ദീർഘനിശ്വാസത്തോടെ വിഷ്ണു വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാനൊരു 100 മീറ്റർ അകലെ വെച്ച് തന്നെ കണ്ടതാ. പക്ഷെ ഞാൻ അങ്ങോട്ട് എത്തും മുമ്പ് അവന്മാർ തന്നെ പിടിച്ച് വണ്ടിയിൽ കയറ്റി. ഞാൻ പുറകെ വരുന്നതെങ്ങാനും അവർ കണ്ടാൽ അത് കൂടുതൽ അപകടം ഉണ്ടാക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഷോർട്ട് കട്ട് കയറി വന്ന് വട്ടം വെച്ചത്. അവൻ പറഞ്ഞു നിർത്തിയപ്പോൾ ചന്ദ്രനിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ കാർത്തിക വിഷ്ണുവിനോടും പറഞ്ഞു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. സർ, കിച്ചുവേട്ടൻ എന്നെ കാണാതാവുമ്പോൾ അമ്മായി ഏട്ടനെ വിളിക്കും. സാറൊന്ന് ഏട്ടനെ വിളിച്ച് പറയാവോ? അവൾ ഉയർന്ന നെഞ്ചിടിപ്പോടെ പറഞ്ഞു. ഞാനവനെ ഒന്ന് വിളിക്കട്ടെ. അവൻ അവളെ നോക്കിക്കൊണ്ട് ഫോണുമായി കുറച്ച് അപ്പുറത്തേക്ക് നീങ്ങി നിന്ന് സംസാരിച്ചു. തെളിഞ്ഞ മുഖവുമായി തിരികെ വന്നു. അതവൻ മാനേജ് ചെയ്തോളും. വിഷ്ണു ആശ്വാസത്തോടെ അവളെ നോക്കി. എങ്ങനെ? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. അനു ഒരു മരണവുമായി ബന്ധപ്പെട്ടു പോയതല്ലേ? അവൾ ആർട്ട് ഡേയുടെ വർക്കുള്ളതുകൊണ്ട് നേരത്തെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടെന്ന്. പേരൻസ് വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു 11 മണി കഴിയുമത്രേ. സോ താൻ അവൾക്ക് കൂട്ടുപോയിരിക്കുകയാണെന്ന് കിച്ചു വീട്ടിൽ വിളിച്ചു പറഞ്ഞോളും. പിന്നെ അനുവിനെ അവൻ വിളിച്ച് സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പേരൻസ് ചോദിച്ചാൽ അനു വിളിച്ചിട്ട് നീ കൂട്ടി നിൽക്കാൻ വന്നതാണെന്ന് അവൾ പറഞ്ഞോളും.
അവൾ ഒരു ദീർഘനിശ്വാസത്തോടെ വണ്ടിയിൽ ചാരി നിന്നു. പോവാം, അനു വെയിറ്റ് ചെയ്യും. അവൻ വണ്ടിയിൽ കയറിയിരുന്ന് കീ തിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവളും പുറകിൽ കയറിയിരുന്നു. അവൻ വണ്ടി സാവധാനം മുൻപോട്ടെടുത്തു. സാർ, അവരാണെന്ന് തോന്നുന്നു. നമ്മുടെ പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. ഒട്ടും വണ്ടികളില്ലാത്ത വഴിയായതുകൊണ്ട് ആ വണ്ടി വളരെ പെട്ടെന്ന് കാർത്തികയുടെ കണ്ണിൽപ്പെട്ടു. വിഷ്ണു മിററിലൊന്ന് നോക്കി ബുള്ളറ്റിന് കുറച്ച് സ്പീഡ് കൂട്ടിയപ്പോൾ പിറകിൽ വന്നിരുന്ന വണ്ടിക്കും സ്പീഡ് കൂടി. അതവരുടെ വണ്ടി തന്നെയാണ്, പിടിച്ചിരുന്നു. അവളോട് പറയുന്നതിനോടൊപ്പം വിഷ്ണുവിൻ്റെ കൈ ആക്സിലേറ്ററിൽ അമർന്നു. ശില പോലെ പുറകിൽ ഇരുന്നിരുന്ന അവൾ വലതുകൈയെടുത്ത് വിഷ്ണുവിൻ്റെ വയറിന് മുകളിൽ കൂടി വരിഞ്ഞു മുറുക്കി പിടിച്ചു. വിഷ്ണു വണ്ടി മാക്സിമം സ്പീഡിൽ പറപ്പിച്ചു. സാർ, അവരുടെ വണ്ടിയുടെ പിറകിൽ ഞാൻ ആയുധങ്ങൾ കണ്ടിരുന്നു. താൻ പറയുന്ന ബുള്ളറ്റിൻ്റെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ അലിഞ്ഞു പോകാതിരിക്കാൻ കാർത്തിക് അവനോട് ചേർന്നിരുന്നു. വിഷ്ണുവിൻ്റെ ചെവിയിൽ ഉച്ചത്തിൽ പറഞ്ഞു. താൻ പേടിക്കാതിരിക്കുക. തൻ്റെ ഫോൺ കയ്യിലില്ലേ? ദേ എൻ്റെ ഈ ഫോണും തൻ്റെ ഫോണും കൂടി സ്വിച്ച് ഓഫ് ചെയ്ത് തൻ്റെ ബാഗിലിട്. പറയുന്നതിനോടൊപ്പം അവൻ പോക്കറ്റിലിരുന്ന ഫോൺ എടുത്ത് കാർത്തിക്ക് നീട്ടി. അവൾ അത് വാങ്ങി സ്വിച്ച് ഓഫ് ചെയ്ത് ഭദ്രമായി ബാഗിൽ വെച്ചു. ഒപ്പം അവളുടെ ഫോണും ഓഫ് ചെയ്തു. വിഷ്ണു വണ്ടി അതിവേഗം പായിച്ചു. ഒരു വളവ് തിരിഞ്ഞപ്പോൾ വണ്ടിക്ക് ചെറിയ മിസ്സിംഗ് ഫീൽ ചെയ്യുന്ന പോലെ അവന് തോന്നി. ശ്ശേ, നാശം. വിഷ്ണു അടുത്ത് കണ്ട തെങ്ങിൻ തോപ്പിലേക്ക് വണ്ടി ഓടിച്ചു കയറ്റി. വലിയൊരു മരത്തിന് പിറകിൽ വെച്ചു. അവളുടെ കൈയും പിടിച്ച് പറമ്പിനുള്ളിലേക്ക് ഓടി. ഒരു നിമിഷം തിരിഞ്ഞു നോക്കിയപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന ജീപ്പിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നിൽക്കുന്നവരുടെ കയ്യിലെ വാളുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം ഓടിയപ്പോൾ ഒരു വലിയ കമ്പനി അവൻ്റെ കണ്ണിൽപ്പെട്ടു. അവരിതുവരെ നമ്മളെ കണ്ടിട്ടില്ല. വാ, അങ്ങോട്ട് പോകാം. എനിക്കവിടെ നല്ല പരിചയമാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെയാ. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട്. പറയുന്നതിനോടൊപ്പം അവൻ അവളെ വലിച്ചുകൊണ്ട് അങ്ങോട്ടോടി. കാർത്തിക വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എടാ, എവിടെ പോയി അവർ? ആ സമയം മനു മറ്റുള്ളവരെ നോക്കി ആക്രോശിക്കുകയായിരുന്നു. ഇവിടെ ആ പലിശക്കാരൻ തമ്പിയുടെ കമ്പനിയില്ലേ, അവിടെ കാണും. അല്ലാതെ എവിടെ പോകാൻ? ഇവിടെ ഒളിച്ചിരിക്കാൻ പാകത്തിൽ വേറെ സ്ഥലമൊന്നുമില്ല. അതാണല്ലോ രണ്ടു പേർക്കും സൗകര്യവും. കിരൺ അവൻ്റെ സ്ഥിരം വഷള ചിരിയുമായി പറഞ്ഞു. അവൻ വണ്ടി ഇങ്ങോട്ട് തിരിച്ചറിയാതെ നമ്മൾ കുറേ മുന്നിലേക്ക് പോയി. അതാണ് അവർ മിസ്സായത്. മുഴുത്ത തെറി പറഞ്ഞുകൊണ്ട് മനു ബോണറ്റിൽ ആഞ്ഞടിച്ചു. നീ വിഷമിക്കാതിരിക്കും മനു. ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം. ദൈവം നമ്മുടെ കൂടെയാടാ. കണ്ടില്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷികളാണ് നമ്മളുടെ കയ്യിൽ പെടാൻ പോകുന്നത്. വിപിൻ്റെ വാക്കുകൾ മനുവിൽ ഊർജ്ജം നിറച്ചു. വന്യമായ ചിരിയോടെ അവൻ മുന്നോട്ട് നടന്നു. പിറകെ മറ്റു രണ്ടുപേരും. തന്നോട് ഞാൻ ടെൻഷൻ ആവില്ലേ എന്നൊന്നും പറയില്ല. അതിനുള്ള സിറ്റുവേഷൻ അല്ല ഇതെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ ആൾ തീർന്നു പോകും കേട്ടോ. അന്തരീക്ഷത്തിന് അയവ് വരാൻ വിഷ്ണു ഒരു കളി പറഞ്ഞു. കമ്പനിയുടെ പിറകിലുള്ള ഒരു ബെഞ്ചിൽ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു രണ്ടുപേരും. ഇതിലും ഭേദം അതുതന്നെയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ വിഷ്ണുവിൻ്റെ മനസ്സ് അവളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ കൊതിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്ന് മുഖം തനിക്ക് നേരെ തിരിച്ച് നെറ്റിയിലെ മുറിവിലേക്കൊന്ന് നോക്കി.
തുടർന്ന് അവളുടെ കണ്ണുകളിലേക്കും. ആ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. സാരമില്ല. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണു അവളുടെ കഴുത്തിലെ ഷോളിൻ്റെ തലപ്പ് തന്നെ എടുത്ത് ആ മുറിവിലെ ചോര ഒപ്പിയപ്പോൾ അവൾ എരിവ് വലിച്ചു. പെട്ടെന്ന് ദൂരെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റുകൾ തലങ്ങും വിലങ്ങും പായുന്നത് അവരുടെ കണ്ണിൽപ്പെട്ടു. വിഷ്ണു അവളെയും വലിച്ചു പുറകിലുള്ള റൂം എന്ന് പോലും പറയാൻ പറ്റാത്ത വെറും രണ്ടോ മൂന്നോ പേർക്ക് മാത്രം നിൽക്കാവുന്ന ഒരു കുഞ്ഞു മുറി തുറന്ന് അങ്ങോട്ട് കയറി വാതിലടച്ചു. അവളെ പിറകിൽ നിർത്തി അവൾക്ക് അഭിമുഖമായി അവളെ മറിഞ്ഞ് അവനും നിന്നു. കാലൊച്ചകൾ അടുത്ത് വന്നപ്പോൾ കാർത്തിക ഉയർന്ന നെഞ്ചിടിപ്പോടെ തന്നെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിൽക്കുന്ന വിഷ്ണുവിൻ്റെ നെഞ്ചുഭാഗത്ത് ടീഷർട്ടിൽ കൂട്ടിപ്പിടിച്ച് നിന്നു. വിഷ്ണു അവളെ സഹതാപത്തോടെ നോക്കി. ഇല്ല, എനിക്കെന്തെങ്കിലും സംഭവിക്കാതെ നിന്റെ ശരീരത്തിൽ ഒരു മണൽത്തരി പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല. പുറത്തുനിന്ന് ആക്രോശങ്ങളും എന്തൊക്കെയോ തട്ടിമറിക്കുന്നതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിൻ്റെ ടീഷർട്ടിൽ പിടിച്ചിരുന്ന കാർത്തികയുടെ കൈകൾ ഭയത്താൽ വിറകൊള്ളുന്നുണ്ടായിരുന്നു. വിഷ്ണു മറ്റൊന്നും നോക്കാതെ അവളുടെ പുറത്തുകൂടി അവളെ കെട്ടിപ്പിടിച്ച് നിന്നു. കാർത്തിക ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ അവൻ്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ച് നിന്നു. പെട്ടെന്ന് അവർ നിന്നിരുന്ന കുഞ്ഞു റൂമിൻ്റെ ഡോറിൽ മാഞ്ഞൊരു തട്ട് കേട്ടപ്പോൾ കാർത്തിക ഞെട്ടി വിറച്ചു. തലയുയർത്തി അവനെ നോക്കിയപ്പോൾ വിഷ്ണു ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൾ വെട്ടി വിറച്ചുകൊണ്ടിരുന്നു. ഇത് റൂമൊന്നുമല്ലടാ, ഇങ്ങ് പോര്. പുറത്ത് കിരണിൻ്റെ ശബ്ദം കേട്ടു. വിഷ്ണുവും കാർത്തികയും ശ്വാസം പോലും എടുക്കാൻ മറന്ന് പുറത്തേക്ക് ചെവി ഓർത്തു നിന്നു. പെട്ടെന്ന് ഒരുപാട് അകലെ നിന്ന് ഒരു ബുള്ളറ്റ് സ്പീഡിൽ പോകുന്ന കാതടപ്പിക്കുന്ന ശബ്ദം കേട്ടു. എടാ ദേ ദേ അവർ പോകുന്നു, ആരോ ഒരാൾ വിളിച്ചു പറയുകയും അതോടൊപ്പം ഓടുന്ന കാലടി ശബ്ദം അകലേക്ക് പോകുന്നതും വിഷ്ണുവും കാർത്തികയും അറിഞ്ഞു. അവൾ അനങ്ങിയില്ല. ഏകദേശം 10 മിനിറ്റോളം അതേ നിൽപ്പ് തുടർന്നു. ശരീരത്തിൻ്റെ വിറയൽ മാറിയപ്പോൾ അവൾ പതുക്കെ അവനിൽ നിന്നകന്നു. കൈ പുറകിൽ കെട്ടി ചുവരിൽ ചാരി താഴേക്ക് നോക്കി നിന്നു. അകന്നു മാറി എന്ന് പറയാനുള്ള സ്ഥലമൊന്നുമില്ല. ഏകദേശം ഒരടി ദൂരം മാത്രം. വിഷ്ണു അവളുടെ അടുത്തേക്ക് വന്നു നിന്നെങ്കിലും അവൾ മുഖമുയർത്തിയില്ല. അവൻ വീണ്ടും അവളുടെ ഷോളിൻ്റെ തലപ്പുയർത്തി കിനിഞ്ഞു വരുന്ന അവളുടെ നെറ്റിയിലെ ചോര ഒപ്പി. ഈ സിറ്റുവേഷനിൽ പറയാൻ പാടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. വിഷ്ണു പതുക്കെ, വളരെ പതുക്കെ സ്വകാര്യം പോലെ പറഞ്ഞു തുടങ്ങിയപ്പോൾ കാർത്തിക എന്താണെന്ന മുഖഭാവത്തോടെ തലയുയർത്തി അവനെ നോക്കി. I love you, അവൻ അവളുടെ നീണ്ട കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. കാർത്തിക അനങ്ങിയില്ല. അവൾ അത് പ്രതീക്ഷിച്ചിരുന്നു എന്ന് അവളുടെ മുഖഭാവം വ്യക്തമാക്കി. കഴിഞ്ഞോ? പിന്നീട് വിഷ്ണുവിൽ നിന്ന് മറ്റു പ്രതികരണമൊന്നും കേൾക്കാതായപ്പോൾ അവൾ മാറിൽ കൈകെട്ടി അവനെ നോക്കി ചോദിച്ചു. എന്ത്? അവളുടെ ചോദ്യം കേട്ട് വിഷ്ണു ആകെ അന്താളിച്ചു പോയിരുന്നു. താൻ ഇഷ്ടം പറയുമ്പോൾ അവൾ നാണത്താൽ മുഖം കുനിക്കുമെന്നും കുനിഞ്ഞുപോയ ആ മുഖമുയർത്തി താൻ ആ നെറ്റിയിൽ നനുത്ത ചുംബനം കൊടുക്കുന്നത് സങ്കല്പിച്ചു നിന്ന വിഷ്ണു അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. നായകൻ പ്രേമിക്കുന്നു എന്ന് വില്ലൻ പറഞ്ഞറിയുന്ന ആദ്യത്തെ നായിക മിക്കവാറും ഞാനായിരിക്കും. മാറങ്ങോട്ട്. അവൾ അവനെ ശക്തിയായി തള്ളി മാറ്റി ഡോറിൻ്റെ ലോക്ക് തുറന്ന് മൊത്തത്തിലൊന്ന് വീക്ഷിച്ചുകൊണ്ട് ആദ്യം വന്നപ്പോൾ ഇരുന്ന ബെഞ്ചിൽ തന്നെ പോയിരുന്നു.
വിഷ്ണു അപ്പോഴും നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. ഇവളെന്താണ് പറഞ്ഞിട്ട് പോയത്? ആരാരോട് എന്തു പറഞ്ഞു? അവൻ തല ശക്തിയായി കുടഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നു. താനിതെന്തൊക്കെ ഫിലോസഫിയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ ബെഞ്ചിൽ അവളിൽ നിന്ന് കുറച്ച് മാറിയിരുന്നുകൊണ്ട് സംശയം നിറഞ്ഞ മുഖത്തോട് ചോദിച്ചു. എൻ്റെ മേൽ മനുവിൻ്റെ നിഴൽ പോലും വീഴരുത് എന്ന് അവനെ വെല്ലുവിളിച്ചായിരുന്നോ? അവൾ വിഷ്ണുവിനെ കൂർപ്പിച്ചു നോക്കി. ആ, അത് പിന്നെ. അവൻ അവളുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ തപ്പിത്തടഞ്ഞു. ഓ ഉവ്വ്, അയാൾ അങ്ങനെ എന്നോട് പറഞ്ഞത്. ആ, ചിലപ്പോൾ ചുമ്മാ പറഞ്ഞതായിരിക്കും അല്ലേ? അവൾ വിഷ്ണുവിനെ ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. വെറുതെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞതാ. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇവിടെ ആ റൂമിൽ വെച്ച് പറഞ്ഞത്. വിഷ്ണു പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ബെഞ്ചിലിരിക്കുന്ന അവളുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ കാർത്തിക പകച്ചുപോയി. നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവളുടെ മുഖത്തെ പകപ്പ് മാറി ചൊടിയിൽ നാണവും ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയും വിരിഞ്ഞു. ഓ thank God, അപ്പോൾ തനിക്ക് ഓക്കെ ആണല്ലേ? വിഷ്ണു മുകളിലേക്ക് നോക്കി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കാർത്തികയെ നോക്കി. ആര് പറഞ്ഞു എനിക്ക് ഓക്കെ ആണെന്ന്? എനിക്ക് ഈ തല്ലുണ്ടാക്കാൻ നടക്കുന്ന ആളുകളെ പണ്ടേ ഇഷ്ടമല്ല. അവൾ മുഖത്ത് കപടദേഷ്യം വരുത്തി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ സ്ഥിരം അടിപിടി ഉണ്ടാക്കാൻ നടക്കുന്ന ആളാണെന്ന് തന്നോട് ആര് പറഞ്ഞു? നമുക്കിഷ്ടമുള്ളവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്ന കാണുമ്പോൾ കണ്ണും പൂട്ടി നിൽക്കാൻ എൻ്റെ മനസ്സ് കല്ലൊന്നുമല്ല. വിഷ്ണു പിണക്കത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് നിരാശയോടെ മാറി പിന്തിരിഞ്ഞു നിന്നു. വൈകിട്ട് കിച്ചു വിളിച്ച് തൻ്റെയും കാർത്തികയുടെയും ജാതകം 10-ൽ 8 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ ആവേശത്തിലാണ് പെണ്ണിനോട് പ്രേമം പറഞ്ഞത്. അതിപ്പോൾ ഇങ്ങനെയുമായി. അവന് കടുത്ത സങ്കടം തോന്നി. ആ ഇഷ്ടം എന്നും ഉണ്ടാവുമോ? അതോ കെട്ടുകഴിഞ്ഞ് ഞാൻ ഇടയ്ക്ക് ചുമ്മാ വഴക്കുണ്ടാക്കുമ്പോൾ എന്നെ കളഞ്ഞിട്ട് പോവോ? എന്താ താൻ ചോദിച്ചേ? അവൾ കുറുമ്പോട് ചോദിക്കുന്നത് കേട്ട് വിഷ്ണു ഞെട്ടിത്തിരിഞ്ഞ് വിശ്വാസം വരാത്ത പോലെ അവളെ നോക്കിക്കൊണ്ട് കാർത്തികയുടെ തൊട്ട് മുമ്പിൽ വന്ന് നിന്നു. ഷോ, നിങ്ങളൊക്കെ എങ്ങനെയാണ് പിള്ളേരെ പഠിപ്പിക്കുന്ന മാഷായത്? ഇഷ്ടം തിരിച്ചു പറഞ്ഞാൽ അതുപോലും മനസ്സിലായില്ലേ? വാ പോവാം, അനു കാത്തിരിക്കുന്നുണ്ടാവും. അവൾ സ്വന്തം നെറ്റിയിൽ പതുക്കെ തട്ടിക്കൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ബാഗ് എടുത്ത് അതിൽ നിന്ന് വിഷ്ണുവിൻ്റെ ഫോൺ എടുത്ത് അവൻ്റെ മുഖത്ത് നോക്കാതെ അവന് നീട്ടി. അവൻ ഫോൺ ഓൺ ചെയ്ത് പോക്കറ്റിലിട്ടു. കാർത്തിക ബാഗ് തോളിലിട്ടു മുന്നോട്ട് നടന്നു. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാടോ ശരിയാവുന്നത്? ഇങ്ങി വന്നേ. പറയുന്നതിനോടൊപ്പം വിഷ്ണു അവളെ വലിച്ചു തൻ്റെ നെഞ്ചിലേക്കിട്ടു. കാർത്തിക ഞെട്ടിപ്പോയി. അയ്യേ വിട്ടേ, ആരെങ്കിലും കാണും. അവൾ ചുറ്റിലും കണ്ണോടിച്ച് വെപ്രാളത്തോടെ തൻ്റെ മേൽ മുറുകുന്ന അവൻ്റെ കൈകൾ വിടുവിക്കാൻ അവൾ ഒരു പാഴ്ശ്രമം നടത്തി. ഓ, അപ്പം തനിക്ക് ഓക്കെയാണ്, ആരെങ്കിലും കാണുന്നതാണ് പ്രശ്നം അല്ലേ? അവൻ കുസൃതിയോട് ചോദിച്ചു. വിഷ്ണുവിൻ്റെ നോട്ടം അവളുടെ കണ്ണുകളിൽ ഉടക്കി. അവൾ ആ നോട്ടം താങ്ങാനാവാതെ കണ്ണുകൾ താഴ്ത്തിയപ്പോൾ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർന്നു. ഓ, വേദനിക്കുന്നു. അയ്യോ, സോറി സോറി. വിഷ്ണുവിൻ്റെ ചുണ്ടുകൾ അമർന്ന സ്ഥലം മുറിവുള്ള ഭാഗമാണെന്ന് അവളുടെ നിലവിളി കേട്ടപ്പോഴാണ് അവൻ ഓർത്തത്. പോവാം. അവൾ അവനെ നോക്കി നനുത്ത സ്വരത്തിൽ ചോദിച്ചു. ഇപ്പോൾ പോണോ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്.
അല്ലെങ്കിൽ നമുക്കിന്ന് ഇവിടെ അങ്ങ് കിടന്നാലോ? ആ നവീനും കൂട്ടരും പുറത്തെങ്ങാനും ഉണ്ടെങ്കിലോ? ആയിക്കോട്ടെ, ഞാനങ്ങ് സഹിച്ചു. അയ്യടാ, എന്താ ചെക്കൻ്റെ മനസ്സിലിരിപ്പ്? വിഷ്ണു കുസൃതി മായാത്ത ശബ്ദത്തിൽ അവളെ നോക്കി ചോദിച്ചപ്പോൾ കാർത്തിക മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എവിടായിരുന്നു ഇത്രയും നേരം ഈ ധൈര്യം? കുറച്ചു മുമ്പേ വെട്ടി വിറക്കിയായിരുന്നല്ലോ. അത് പിന്നെ അവരുടെ കയ്യിൽ കത്തിയൊക്കെ കണ്ടപ്പോൾ സാറിന് എന്തെങ്കിലും? അവൻ കളിയാക്കി ചോദിച്ചതിന് മറുപടി പറഞ്ഞ് പാതിയായപ്പോഴാണ് അബദ്ധം പറ്റിയെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ പെട്ടെന്ന് നാവ് കടിച്ചു. എനിക്കെന്തെങ്കിലും പറ്റിയാൽ തനിക്കെന്താ? അവൻ അവളുടെ തൊട്ടു മുമ്പിൽ വന്നു നിന്നു. ഞാനും സാറിനെ പോലെ തന്നെയാ. ഇഷ്ടപ്പെടുന്നവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ നോക്കി നിൽക്കാൻ എൻ്റെ മനസ്സും കല്ലല്ല. അവൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് അവനെ വെല്ലുവിളിക്കും പോലെ നോക്കി. അപ്പോൾ തനിക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നോ? അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. വിഷ്ണുവിന് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അധികമൊന്നുമില്ല, ദേ ഇത്രയും. അവൾ തൻ്റെ ചൂണ്ടുവിരലിൻ്റെ പകുതിയിൽ തള്ളവിരൽ വെച്ച് അവൻ അളവ് കാണിച്ചു കൊടുത്തുകൊണ്ട് പതിയെ കാലടികൾ പുറകിലേക്ക് വെച്ചു. പിന്തിരിഞ്ഞൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. എടി നിക്കടി കുറുമ്പി. പ്രണയം തുടികൊള്ളുന്ന മനസ്സുമായി ചുണ്ടിൽ നിറഞ്ഞ ചിരിയുമായി അവനും അവൾക്ക് പിറകെ ഓടി. തുടരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ സ്റ്റോറിയുടെ അടുത്ത പാർട്ട് വരുന്നത് അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. ആ സമയം തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.